അൾത്താരയിൽ മുറിയപ്പെടും സ്വർഗീയമാം സ്നേഹമേ, അകതാരിനുള്ളിൽ വാഴേണമേ, അലിവുള്ളൊരെന്നേശുവേ, എന്നെ അറിയുന്നൊരെൻ ദൈവമേ. അൾത്താരയിൽ മുറിയപ്പെടും.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സെഹിയോൻ മാളികയിൽ വെച്ച് ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിയ അങ്ങയുടെ ദൈവമഹത്വത്താൽ ഈ ദേവാലയത്തെ വിശദീകരിക്കണമേ. ഇവിടെ നടത്തപ്പെടുന്ന ബലികളിലും നേർച്ച കാഴ്ചകളിലും അങ്ങയുടെ ദാസന്റെ പാപങ്ങളെ മോചിപ്പിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. കർത്താവേ, അങ്ങേ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങേ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും?
കരുണ കൂടാതെ ജീവിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും.
ഹൃദയത്തിൽ സത്യമുള്ളവനും നാവുകൊണ്ട് വഞ്ചിക്കാത്തവനും.
സഹോദരനോട് തിന്മ ചെയ്യാത്തവനും അയൽക്കാരനെതിരായി പ്രേരണയ്ക്ക് വഴങ്ങാത്തവനും.
അങ്ങയുടെ ആഗമനത്താൽ ഭൂമിയെ സ്വർഗവുമായി രഞ്ജിപ്പിച്ച സർവശക്തനായ കർത്താവേ, കുരിശുമരണം വഴി അങ്ങ് വീണ്ടെടുത്ത സഭയെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഭിന്നതകളെല്ലാം അവസാനിപ്പിച്ച് അതിൽ സമാധാനം പാലിക്കണമേ. വിശുദ്ധിയോടുകൂടി അങ്ങേക്ക് ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പത്രോസാവുന്ന പാറമേൽ അങ്ങ് പണിതുയർത്തിയിരിക്കുന്ന തിരുസഭ അങ്ങേ ആശ്രിതർക്ക് അഭയം നൽകുന്ന സ്വർഗീയ തുറമുഖമായി തീരട്ടെ. അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയത്തെ ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഇവിടെ വന്നുകൂടുന്നവരെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തിരുക്കുടുംബത്തിന്റെ നാഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ഞങ്ങളുടെ ഇടവ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പ്രാർത്ഥനയും സഹായം ഞങ്ങളോടുണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ മുദ്രിതപ്പെടുന്ന ഈ ദേവാലയം എന്നേക്കും വിശുദ്ധീകരിക്കട്ടെ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ.